ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പച്ച പപ്പായ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. പപ്പായ ഏറെ ഗുണങ്ങളുള്ളതാണ്. ഇത് വീട്ടിൽ ഉണ്ടായതാണ്. ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തൊലി ആദ്യം ചെത്താം. ഇതിൻ്റെ തൊലി പീലർ വെച്ച് ഇങ്ങനെ മുറിച്ചിട്ട് കത്തി വെച്ച് മുറിക്കാം. പച്ച പപ്പായയാണ് കണ്ടോ. ഇതിൻ്റെ തൊലി പീലറുണ്ടെങ്കിൽ ഇങ്ങനെ പീലർ വെച്ച് മുറിക്കാവുന്നതാണ്. മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. പകുതി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവെല്ലാം മാറ്റി എന്നിട്ട് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് പപ്പായ കൊണ്ടുള്ള ഒരു സാലഡാണ്. പച്ച പപ്പായ കൊണ്ടുള്ള ഒരു സാലഡാണ്. പപ്പായ എല്ലാവർക്കും ഗുണപ്രദമായതാണ്. വളരെ ടേസ്റ്റാണ്. ഇതാ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു, വെളിച്ചെണ്ണ. നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ ഒഴിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നുള്ള് കായം ഇട്ട് കൊടുക്കുക. എൽജി കായം, ഏത് കായമാണെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടോ അതിട്ട് കൊടുക്കാം. ഇതാണ്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനെ ഇനി നല്ലവണ്ണം വഴറ്റിയിട്ട് പപ്പായ ഒരു കപ്പ് പപ്പായയുടെ ഒരു കാൽ ഭാഗമേ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ പപ്പായയുടെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തതാണ്, അല്ലെങ്കിൽ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതുമാണ്. നിങ്ങൾക്ക് 2 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇങ്ങനെ ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഇനി ഷുഗർ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി 2 മിനിറ്റ് മതിയാകും. ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ചാൽ മതി. അതീവ രുചിയാണ്, ഗുണമാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ കൊടുക്കാവുന്നതാണ്. 2 മിനിറ്റ് ഇങ്ങനെ വഴറ്റിയതിന് ശേഷം നമുക്ക് വാങ്ങി വയ്ക്കാം. ഉപ്പൊക്കെ ഇട്ട് ഇനി ഇതുമെല്ലാം പിടിക്കുന്നതിന് വേണ്ടി ഒരു എല്ലാം വഴറ്റി 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലോട്ടിടാം. മാറ്റാം. ഇനി വാരി വാരി പിള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇത് കഴിക്കുന്നതാണ്, നമുക്ക് കഴിക്കാവുന്നതാണിത്. ആണ് പപ്പായ സാലഡ്. ഞാൻ പപ്പായ സാലഡ് കഴിച്ചു കഴിച്ചു എന്ന് പറയാം. അപ്പോൾ ഞാൻ ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയതാണ്. കണ്ടോ, അതീവ രുചിയാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. തീർച്ചയായിട്ടും പപ്പായ വാങ്ങിയെങ്കിലും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.